ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേൽ 22:30 ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ലതാനും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, യെരൂശലേമിന്റെ നാശം തടയുന്നതിന് ദൈവം തന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കുവാൻ ഒരാളെ അന്വേഷിക്കുന്നു. പക്ഷെ ആരെയും കണ്ടെത്തുന്നില്ല. ഈ വസ്തുത യെരൂശലേമിന്റെ നാശത്തിലേക്ക് നയിക്കുന്നു. ഈ വചനഭാഗത്തിൽ നമ്മൾ കാണുന്നത് അതാകുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഈ പകലിൽ ആരെയോ ഇടിവിൽ നിൽക്കുവാൻ അന്വേഷിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, അങ്ങാകുന്നു ആ വ്യക്തി. ദേശങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, പട്ടണങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിൽക്കുവാൻ, വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിൽക്കുവാൻ നിങ്ങളാകുന്നു. നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കേണ്ട വ്യക്തിയല്ല. ഇന്ന് പകലിൽ സമർപ്പിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം ആ വിടവിനെ നികത്തുവാൻ നിങ്ങളെ ഉപയോഗിക്കുമെന്നേ, ഉപയോഗിക്കും, നിശ്ചയമായിട്ട് ഉപയോഗിക്കും. നിങ്ങൾക്ക് വലിയൊരു റോളുണ്ട്. ആ വ്യക്തി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ആ രാജ്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ആ പട്ടണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഒരു വ്യക്തിയെ നോക്കുന്നത്. ആ ഇടിവിൽ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഉപയോഗിക്കും. ആ രാജ്യത്തെ, ആ ദേശത്തെ, ആ പട്ടണത്തെ സുവിശേഷം കൊണ്ട് നിറയ്ക്കുവാനായിരിക്കാം ദൈവം നിങ്ങളെ തേടുന്നത്. ആ രാജ്യത്തിനു വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാനായിരിക്കാം നിങ്ങളെ സ്വർഗത്തിലെ ദൈവം തേടുന്നത്. ആ ഒരു മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാനായിരിക്കാം ദൈവം നിങ്ങളെ തേടുന്നത്. ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സ്വർഗം നിങ്ങളെ നിശ്ചയമായിട്ടും ഉപയോഗിക്കും, ഉപയോഗിക്കും, ഉപയോഗിക്കും. പക്ഷേ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ ആമേൻ സ്തോത്രം, ആ വ്യക്തി നഷ്ടപ്പെട്ടു പോയേക്കാം, ആ പട്ടണം നഷ്ടപ്പെട്ടു പോയേക്കാം, ആ രാജ്യം നഷ്ടപ്പെട്ടു പോയേക്കാം. കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ കാണുന്നു. ഉൽപ്പത്തി 18:26 ഇങ്ങനെ വായിക്കുന്നു: അതിന് യഹോവ, ഞാൻ സോദോമിൽ പട്ടണത്തിനകത്ത് 50 നീതിമാന്മാരെ കാണുന്നുവെങ്കിൽ അവരുടെ നിമിത്തം ആ സ്ഥലത്തോടൊക്കെയും ക്ഷമിക്കും എന്ന് അരുളി ചെയ്തു. അതെ, 50 നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ, അബ്രഹാമിനോട് ദൈവം പറയുന്നതാ, 50 നീതിമാന്മാര് എങ്കിലും ഉണ്ടെങ്കിൽ ആ സോദോം നശിപ്പിക്കത്തില്ലെന്ന കർത്താവ് വാക്ക് കൊടുക്കുന്നത്. ആ സംഭാഷണം അവസാനിക്കുന്നത് ഇങ്ങനെ, അതിന്റെ 32-ാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: പക്ഷേ 10 പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു. ഞാൻ 10 പേരുടെ നിമിത്തം നശിപ്പിക്കുകയില്ല എന്ന് അവൻ അരുളി ചെയ്തു. ദൈവം ഉറപ്പ് കൊടുക്കുക, 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേശം നശിപ്പിക്കത്തില്ലെന്ന് കർത്താവ് ഉറപ്പ് കൊടുക്കുന്നു. ആമേൻ സ്തോത്രം. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, ഇന്ന് ഈ പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ. കർത്താവെ, ആ ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമർപ്പിക്കുന്നു.
ഞാൻ ആ പട്ടണത്തിന് വേണ്ടി ഇടിവിൽ നിന്നോളാം പിതാവേ, ഞാൻ ആ രാജ്യത്തിന് വേണ്ടി ഇടിവിൽ നിന്നോളാം, ഞാൻ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിന്നോളാം. ദൈവമേ, അവരെ നശിപ്പിക്കരുത്, അവർ നഷ്ടപ്പെട്ടുവാൻ ഇടവരുത് എന്ന് പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സ്വർഗം ഉപയോഗിക്കും. ആമേൻ, സ്തോത്രം. ഒരുപക്ഷെ എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന വ്യക്തി നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചേക്കും, കർത്താവെ അതിന് ഞാൻ യോഗ്യനല്ല, അതിന് ഞാൻ ഏബിളല്ല, കർത്താവെ അതിന് ഞാൻ വേർത്തിയല്ലെന്നൊക്കെ ചിന്തിച്ചിരിക്കാം. പക്ഷേ കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ സ്വർഗം നിങ്ങളെ ഉപയോഗിക്കും. ആ ഇടിവിൽ നിൽക്കുവാൻ, ആ ഇടിവിനെ, ആ വിടവിനെ നികത്തുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഉപയോഗിക്കുമെന്നെ നിങ്ങളെ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് അത്ര ഇന്ന് പരിശുദ്ധാത്മാവ് ഈ വചനം നിങ്ങളോടത്ര കൈമാറ്റം ചെയ്യുന്നത്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടത്ര കർത്താവ് ഈ വചനം കൈമാറ്റം ചെയ്യുന്നത്. വേറെ ആരുമല്ല, നിങ്ങൾ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ സ്വർഗം നിങ്ങളെ അസാധാരണമായ അളവിൽ ഉപയോഗിക്കും. ആ പട്ടണം നഷ്ടപ്പെട്ടു പോകത്തില്ല, അത് തകർന്നു പോകത്തില്ല, ആ വ്യക്തി തകർന്നു പോകത്തില്ല, നിങ്ങൾ നിമിത്തം ആ വ്യക്തി തകർന്നു പോകത്തില്ല. നിങ്ങളുടെ ഉത്തരവാദിത്വം എത്ര വലുതെന്ന് ഇന്ന് ഈ പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. നിങ്ങൾ നിമിത്തം ആ വ്യക്തി തകർന്നു പോകത്തില്ല, നിങ്ങൾ നിമിത്തം ആ പട്ടണം തകർന്നു പോകത്തില്ല, നിങ്ങൾ നിമിത്തം ആ രാജ്യം തകർന്നു പോകത്തില്ല. അതെ, ഇടിവിൽ നിന്നാട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ആമേൻ, സ്തോത്രം. നമ്മ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവഭൃത്യന്മാരെയും ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനമെടുക്കുന്നു, ദേശത്തിന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, പട്ടണങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിൽക്കുവാൻ. സ്വർഗം ഞങ്ങളോട് വ്യക്തിപരമായി ആലോചനകളെ അറിയിച്ചതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കിയവരും ഉണ്ട് ഇതിനകത്ത്. കർത്താവെ, അതിൽ നിന്ന് മാറി നിൽക്കുന്നവരുണ്ട്. അവരുടെ വിളിയും അവരുടെ തെരഞ്ഞെടുപ്പും ഇന്നതെന്ന് കർത്താവെ അവർക്കറിയാമല്ലോ. സ്വർഗത്തിലെ ദൈവമേ, അങ്ങനെ ഇന്ന് പകലിൽ അങ്ങനെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, ഇന്ന് കർത്താവെ അവരുടെ ഉത്തരവാദിത്തത്തെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ, അവരെ ഉപയോഗിക്കണമേ. ദേശങ്ങൾക്ക്, പട്ടണങ്ങൾക്ക്, വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഇടിവിൽ നിൽപ്പാൻ സ്വർഗം അവരെ ബലപ്പെടുത്തിയാട്ടെ, അവരെ സഹായിച്ചാട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം ദൈവത്തിന് ഞാൻ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.